കുറച്ചു നാളായി എല്ലാ വലതുപക്ഷ മാധ്യമങ്ങൾക്കും വിമർശനമായിരുന്നു, സർക്കാരിൽ പാർട്ടിക്ക് നിയന്ത്രണമില്ല, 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 കയറൂരി വിട്ടതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്, കയറൂരി വിട്ടതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് പാർട്ടിയെക്കുറിച്ച് ധാരണയുള്ള വ്യക്തികൾക്കറിയാം, CPM കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. എന്താണത്? CPM സമ്മേളനങ്ങൾ കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള അവലോകന യോഗങ്ങൾ കഴിഞ്ഞു, റിപ്പോർട്ടുകൾ പഠിച്ചു. എന്നിട്ട് തിരുത്തേണ്ടവർ തിരുത്തുമെന്ന് പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? പാർട്ടി എവിടെയൊക്കെയാണ് വീഴ്ചകൾ സംഭവിച്ചതെന്ന് മനസ്സിലാക്കി. ഒന്നാമത്തെ വീഴ്ച എവിടെയായിരുന്നു? റേഷൻ കടകളിൽ സാധനമില്ല, സപ്ലൈകോയിൽ സാധനമില്ല എന്നതായിരുന്നു ഒന്നാമത് കണ്ടെത്തിയ വീഴ്ച. അവിടെ സാധനങ്ങൾ അനുവദിക്കാൻ, സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തിക്കാനുള്ള സംവിധാനം സ്വീകരിച്ചു. നെല്ല് മീൻസ് അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല. പല സപ്ലൈകോയിലും സപ്ലൈ, അതായത് സബ്സിഡി ഇനത്തിൽ കിട്ടുന്ന സാധനങ്ങൾ പോലും ലഭ്യമായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ലഭ്യമാക്കാനുള്ള സംവിധാനം സർക്കാർ സ്വീകരിച്ചു. അത് പാർട്ടിയുടെ തീരുമാനമാണ്. പാർട്ടി കണ്ടെത്തി ഇന്ന ഇന്ന വീഴ്ചകളുണ്ടായിരുന്നു, ആ വീഴ്ചകളാണ് വോട്ട് കുറഞ്ഞു പോകാൻ കാരണം. അപ്പോൾ ആ വീഴ്ചകൾ മറികടക്കണം. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ് സപ്ലൈകോയിൽ ഇപ്പോൾ സാധനങ്ങൾ ലഭ്യമായി തുടങ്ങി. മറ്റൊന്നെന്തായിരുന്നു? കെട്ടിട നികുതി, നിർമ്മാണത്തിനുള്ള നികുതിയൊക്കെ കുത്തനെ കൂട്ടിയിരുന്നു. ഇത് ഒരു സാധാരണക്കാരൻ വീട് വെക്കണമെങ്കിൽ ഒത്തിരി പൈസ നികുതി ഇനത്തിൽ അടയ്ക്കണമായിരുന്നു. അത് കുറച്ചു, വെട്ടിക്കുറച്ചു, 60% കണ്ട് വെട്ടിക്കുറച്ചു. അതും സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് പാർട്ടിയുടെ നയം അനുസരിക്കേണ്ടി വന്നതാണ്. ഇപ്പോൾ ആളുകൾക്ക് പറയാം, ഇല്ല സർക്കാർ വേറെയാണ് പാർട്ടി വേറെയാണ് എന്നൊക്കെ പറയാം. ഇല്ല, സർക്കാരിന് പാർട്ടി കൊടുത്ത നിർദ്ദേശമാണ്, അത് മാറ്റി. അതുപോലെ ആണ് ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷൻ വിതരണം കാര്യക്ഷമമാക്കണം. ക്ഷേമ പെൻഷൻ കൂട്ടിയ തുക അതേപോലെ കൊടുക്കാൻ നിശ്ചയിച്ചു. അതുപോലെ KSRTCയുടെ ശമ്പളം ഓണത്തിന് മുമ്പേ തന്നെ ശമ്പളം കൃത്യമായി ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അങ്ങനെ ഒന്നൊന്നായി എവിടെയൊക്കെയാണോ വീഴ്ചകൾ സംഭവിച്ചത് ആ വീഴ്ചകൾ നികത്താൻ സർക്കാർ ബാധ്യസ്ഥരാണ്. ആ വീഴ്ചകൾ നികത്തിക്കൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുമെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു, തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി സർക്കാരിൻ്റെ മുന്നിലുള്ള കടമ്പകൾ മറ്റ് ചിലതാണ്. അത് പാർട്ടി കൃത്യമായി അവരെ ധരിപ്പിച്ചിട്ടുമുണ്ട്. എന്തൊക്കെയാണ് ആ കടമ്പകളെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ അറിയാം. ഒരുപാട് ഒരുപാട് കടമ്പകളുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങളുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ എല്ലാ ആരോപണങ്ങൾക്കും പോയി തലവെച്ചു കൊടുക്കാൻ എന്ത് വന്നാലും പിണറായി സർക്കാർ തയ്യാറാകില്ല. പിണറായി സർക്കാരിൻ്റെ പോലീസിനെ കുറിച്ചുള്ള ആരോപണങ്ങളുണ്ട്. അതുപോലെ പിണറായി സർക്കാരിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായിയുടെ ശൈലിയെക്കുറിച്ചുള്ള ആരോപണങ്ങളുണ്ട്. അദ്ദേഹം മിണ്ടുന്നില്ല, അദ്ദേഹം ആളുകളെ കാണുന്നില്ല, അദ്ദേഹത്തിൻ്റെ ശൈലി മാറ്റണം.
അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്. അതൊന്നും മാറാൻ പോകുന്നില്ല. അതൊന്നും MV Govindan master തന്നെ പറയുന്നുണ്ട്, ആ ശൈലിയൊന്നും മാറ്റേണ്ടതില്ല. ആ ശൈലിക്ക് എന്താണ് കുഴപ്പം എന്നാണ്. ഓരോ വ്യക്തികൾക്കും ഓരോ ശൈലിയുണ്ട്. അതേ അവസരം തന്നെ EP Jayarajan തിരുത്തണമെന്ന അഭിപ്രായം MV Govindan master പറഞ്ഞിട്ടുണ്ട്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് EP Jayarajan പറഞ്ഞ ചില വാക്കുകളൊക്കെ പാർട്ടിയെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ആ മുറിവുണങ്ങുന്നതിന് EP Jayarajan ചില തിരുത്തലുകൾ വരുത്തണമെന്ന് MV Govindan master വ്യക്തമാക്കിയിട്ടുണ്ട്. അതും പാർട്ടിയുടെ നയമാണ്, അത് തിരുത്തും. അങ്ങനെ ഓരോ മേഖലയിലും എവിടെയൊക്കെയാണ് പാർട്ടിക്ക് തിരിച്ചടി നേരിട്ടത്, ആ തിരിച്ചടിയൊക്കെ പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. പാർട്ടി കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. കൃത്യമായി മനസ്സിലാക്കിയ വേറെയും ചില കാര്യങ്ങളുണ്ട്. അത് അവിടെയൊക്കെയും പാർട്ടി ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ തലത്തിലുള്ള ഇടപെടൽ, സർക്കാർ പാർട്ടി ബന്ധം കൂടുതൽ കരുത്തുറ്റതാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പ് ഒന്ന് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. പിന്നെ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളുണ്ട്. വയനാട് തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു. ആ വയനാട് തെരഞ്ഞെടുപ്പും പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കഴിഞ്ഞാൽ വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഇങ്ങ് എത്തിയിരിക്കും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഈ വീഴ്ചകൾ വരാൻ പാടില്ല. ഈ വീഴ്ചകൾ ഇനി ആവർത്തിച്ചാൽ ഒരു പക്ഷേയെങ്കിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയേക്കാൾ കനത്ത തോൽവി പാർട്ടിക്ക് സംഭവിക്കാം. ഇത് റിപ്പോർട്ടിങ്ങിലുടനീളമുണ്ടായിരുന്നു. ജില്ലാ നേതാക്കളും ലോക്കൽ നേതാക്കളും മേഖലാ നേതാക്കളുമൊക്കെ പാർട്ടി സമ്മേളനങ്ങളിൽ സംസാരിച്ചപ്പോൾ ഈ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയെങ്കിൽ അത് പാർട്ടിയെ ബലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ്, അല്ലാതെ പാർട്ടിയെ ശിഥിലമാക്കുന്നതിന് വേണ്ടിയല്ല ഈ ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ ഇതിലെ ശരികൾ എടുത്തു പറഞ്ഞുകൊണ്ട്, ഇതിലെ ശരികൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ശരികൾക്ക് വേണ്ടി ശരികൾ നടപ്പിലാക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. അതിൻ്റെ പ്രധാനപ്പെട്ട നടപടി എന്ന നിലയിലാണ് ഒന്ന് സപ്ലൈകോയിൽ ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചത്, അതുപോലെ കെട്ടിട നികുതി കുറച്ചത്, അതുപോലെ KSRTC ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പളം ഓണത്തിന് മുമ്പ് കൊടുത്തു തീർക്കാനുള്ള ധാരണയായത്, ക്ഷേമ പെൻഷനുകളുടെ വിതരണം കാര്യക്ഷമമാക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പിടി കാര്യങ്ങൾ സർക്കാർ മിന്നൽ വേഗത്തിൽ ചെയ്തു തീർക്കാൻ ധാരണയാകുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ 100 ഇന കർമ്മ പദ്ധതി ഏറ്റവും വേഗം പൂർത്തിയാക്കാനും മുഖ്യമന്ത്രി pinarayi vijayan നേതൃത്വത്തിൽ തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നടപ്പിലാവുകയാണെങ്കിൽ നടപ്പിലാക്കി വരുന്ന തെരഞ്ഞെടുപ്പിനെ കൂടുതൽ കരുത്തോടെ നേരിടാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. ആ തീരുമാനത്തിന് ഇന്ധനമായി CPM പ്രസ്ഥാനം ഒപ്പമുണ്ടാവുകയും ചെയ്യും.